അൻപത്തിയാറാം വയസ്സിൽ pulimurugan എന്ന ചിത്രത്തിൽ മോഹൻലാൽ കാണിച്ച ഫൈറ്റ് രംഗങ്ങൾ കണ്ട് സിനിമാ ലോകം ഞെട്ടിത്തരിച്ചിരുന്നു. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ മറ്റൊരു പരീക്ഷണവുമായി എത്തുകയാണ് മോഹൻലാൽ. ഇനിയും പേരിട്ടിട്ടില്ലാത്ത ബി ഉണ്ണികൃഷ്ണന്റെ പുതിയ ചിത്രത്തിനു വേണ്ടി മോഹൻലാൽ തടി കുറയ്ക്കുന്നതായ വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഇരുപത്തിയൊന്ന് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ലാൽ തിരിച്ചെത്തുന്നു പുതിയ ലുക്കിൽ. പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട്ടുള്ള ഗുരുകൃപ ഹെറിറ്റേജിലാണ് മോഹൻലാൽ തടി കുറയ്ക്കാനുള്ള ചികിത്സ നടത്തിയത്. തമിഴ് സൂപ്പർ താരങ്ങളായ അജിത്തും രജനീകാന്തുമൊക്കെ നേരത്തെ ഇവിടെ തടി കുറയ്ക്കുന്നതിനുള്ള ചികിത്സ നടത്തിയിരുന്നു. മേജർ രവിയുടെ nineteen seventy one beyond the borders എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ജോർജിയയിൽ പൂർത്തിയാക്കിയ ശേഷം മോഹൻലാൽ നേരെ പോയത് ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടിയാണ്. ഇരുപത്തൊന്ന് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ചൊവ്വാഴ്ച ലാൽ തിരിച്ചെത്തും. ചികിത്സയുടെ ഭാഗമായി ഇനിയും മൂന്ന് മാസം നടൻ ഡയറ്റ് തുടരേണ്ടി വരും. ചികിത്സയ്ക്ക് ശേഷം മോഹൻലാൽ നന്നായി മെലിഞ്ഞിട്ടുണ്ടെന്നും പൂർണ്ണ ആരോഗ്യവാനാണെന്നുമാണ് റിപ്പോർട്ടുകൾ. കൃത്യമായ ഡയറ്റിംഗും വ്യായാമവുമാണ് ചികിത്സാരീതി. മാർച്ച് ആദ്യവാരത്തോടെ ലാൽ ബി ഉണ്ണികൃഷ്ണൻ ചിത്രത്തിലേക്ക് കടക്കും. റിട്ടയർ പോലീസ് ഓഫീസറായിട്ടാണ് ലാൽ ചിത്രത്തിലെത്തുന്നത്. മഞ്ജു വാര്യർ നായികയാകുന്ന സിനിമയിൽ തമിഴ് താരങ്ങളായ വിശാലും ഹൻസികയും മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.